യെസ്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇനി നമ്മുടെ നാടുകളിൽ റിസോർട്ടായിട്ട് വരാൻ പോണ ഒരു ഹൗസാണ്. ഇത് രസകരം. നമ്മുടെ വീട്ടിലൊക്കെ മഴ ആസ്വദിക്കണില്ല, ഇത് ഒരെണ്ണം ഇട്ടാൽ മതി. എന്താ ഭംഗി, കണ്ടാലും കണ്ടാലും മതിയാവില്ല. ഫുള്ള് ഗ്ലാസ് നോക്കിയേ, ഫൈബർ ഗ്ലാസ് കണ്ടാ, ഫൈബർ ഗ്ലാസ് ക്വാളിറ്റി പ്രോഡക്റ്റ് നോക്കിയേ. ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വീടുകളിൽ ഇടുകയാണെങ്കിൽ നമുക്ക് വീടുകളിലേക്ക് ഇനി താമസിക്കാനുള്ള ബെഡ് ഇടാനുള്ള ഏരിയ വരെയുണ്ട്. റിസോർട്ട് മുതലായ കാര്യങ്ങൾക്ക് നമുക്ക് സാങ്ഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളിടത്തൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് നിർമ്മിക്കാം. ഇനി നമുക്കിത് ചൂട് വരാതിരിക്കാനുള്ള ഗ്ലാസ് ഷീറ്റുണ്ട്. ചൂട് വരുന്നതിന് വരാതിരിക്കാൻ, വെളിച്ചം കാണാൻ, മഴ കാണാൻ, എല്ലാത്തിനും അടിപൊളി പ്രോസസ്സിംഗ് ആയിട്ട് പുതിയ ട്രെൻഡിൽ കണ്ട ബീഡിങ് കൊണ്ട് ഒരു തുള്ളി വെള്ളം വരാതിരിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയുടെയും കൂടിയ ഒരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങൾ എന്ത് മനോഹരമാണെന്നറിയാമോ? നോക്കി ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഷേപ്പ്. യെസ്, വരൂ, കം, വാ, നോക്കേ, വാ, എന്തോ സ്റ്റൈൽ. ഇതിപ്പോൾ ഞാൻ ഇതിട്ടു. ഇനി നമുക്ക് വേണമെങ്കിൽ സൈഡിൽ വേണമെങ്കിൽ ബെഡ് ഇടാം. ഇത് സോഫ ഇട്ടിരിക്കണു, ബെഡ് ഇടാം, ബെഡ് ഇടാം, ടോയ്ലറ്റ് പണിയാം. അങ്ങനെ നിർമ്മിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു ബിൽഡിങ് ഇങ്ങനെ പോലെ നമുക്ക് നിർമ്മിക്കുകയാണെങ്കിൽ നമുക്ക് റിസോർട്ടിന് റെൻറ്റിന് കൊടുത്ത് നല്ല റെൻറ്റ് ഉണ്ടാക്കാം. ഇനിയും വേണ്ട വീടിൻ്റെ മുകളിൽ നിർമ്മിക്കാം. നമ്മുടെ വീടിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് നല്ല പ്രോഗ്രാമുകളോ ഫംഗ്ഷനൊക്കെ നൈറ്റൊക്കെ ഒരു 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 എൻജോയ്മെൻ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഇടാം. അതിൽ വീടിൻ്റെ മുറ്റത്ത് വെക്കാം. അതിമനോഹരമായിട്ടുള്ള ഷേപ്പ്. ഇതിലൊരു റിമോട്ടുണ്ട്. ഇനി അടുത്ത രസകരമായ റിമോട്ട് കാണിച്ചു തരാം. ഈ റിമോട്ട് കണ്ടാ, ഇതാണ്. ഇത് നമുക്ക് കണ്ടാ അടയ്ക്കാം. ഈ ഗ്യാപ്പിൽ ഇത് അടച്ചു കഴിയുമ്പോൾ എയർ വരുമോ എയർ വരില്ല എന്നുള്ള ഡൗട്ടില്ല. കണ്ടാ, ഇത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈറ്റായി. ഇനി നമുക്ക് വേണ്ടി തുറക്കാം. കണ്ടാ, യെസ്, കണ്ടാ തുറക്കണല്ലേ, കണ്ടാ എയറൊക്കെ വരും. എല്ലാം നല്ല ഫുൾ ഫങ്ഷനായിട്ട് നിൽക്കാം. നമുക്ക് സൂര്യപ്രകാശം വേണ്ടെങ്കിൽ വേണ്ട, സൂര്യപ്രകാശം വേണമെങ്കിൽ വെയിലടിക്കാതിരിക്കാൻ ഇനി AC fit ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് റിസോർട്ടിനൊക്കെ വാടകയ്ക്ക് കൊടുത്ത് നല്ല വരുമാനം കിട്ടാനുള്ള പുതിയതായിട്ടുള്ളൊരു ബിസിനസ് കൺസെപ്റ്റാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്, ജീവിതത്തിൽ ഇതുവരെ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും 100% പ്രയോജനമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര മനോഹരമായിട്ടുള്ള ഇങ്ങനെയുള്ള പുതിയ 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 ഇന്നോവേഷൻ പ്രൊഡക്റ്റുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ നമ്മുടെ നാടുകളിലേക്ക് വരിക. നമുക്കിത് അതിമനോഹരമായിട്ട് വീടുകൾ നിർമ്മിച്ചാൽ റിസോർട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പല പല പ്ലാനുകൾ വീടിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം കയറില്ല. മഴ ആസ്വദിക്കാൻ അറബികളിൽ ഭയങ്കര വരവാണ് നമ്മുടെ കേരളത്തിൽ. മഴ ആസ്വദിക്കാൻ വേണ്ടി അറബികൾക്ക് ഏറ്റവും ഇഷ്ടം അവിടെ മഴ കുറവാണ്. ഇപ്പോൾ ദുബായിൽ ഭയങ്കര മഴയാണ്, അത് പോട്ടെ, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നൊക്കെ മഴ ആസ്വദിക്കാൻ വേണ്ടി വരും. അങ്ങനെ നമ്മൾ കാടുകളിലോ നമ്മുടെ ഒക്കെ പറമ്പുകളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റെൻറ്റ് കിട്ടും. നമ്മൾ മഴ കാലങ്ങളിൽ നല്ല റെൻറ്റ് കിട്ടും. ഇതിലൊരു AC-യും ഫിറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല വരുമാനമായിരിക്കും. കാരണം ഇതിൽ താമസിക്കാനുള്ള സൗകര്യം കിട്ടുക, കിടക്കാനുള്ളത്, താമസിക്കാനൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു വേറൊരു ലെവലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പുതിയ വീട് പണിയുന്നവർക്കോ പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷ കൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.